ഹലോ, അസ്സലാമു അലൈക്കും എല്ലാ കൂട്ടുകാർക്കും എന്നത്തെയും പോലെ നമ്മുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുമല്ലേ? ഞാനിവിടെ സുഖമായിട്ടിരിക്കുകയാണ് കേട്ടോ. രണ്ട് ദിവസം കൊണ്ട് ഇപ്പം മഴയൊന്നുമില്ല. മഴ ഉണ്ട് ഇല്ലെന്നല്ല, വലിയ മഴയൊന്നുമില്ല കേട്ടോ. അപ്പോൾ കുറേ ജോലികൾ ഇതിനിടയ്ക്കൊക്കെ തീർക്കാനുണ്ടായിരുന്നു കേട്ടോ. അപ്പം ചെറിയൊരു വെട്ടമൊക്കെ കിട്ടിക്കഴിഞ്ഞ് ചെറിയൊരു വെയിലൊക്കെ അടിച്ചു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് വീട്ടമ്മമാർ എന്തൊക്കെയാണ് ചെയ്യുന്നതെന്നറിയാമല്ലോ. വിറക് ഉണക്കാനുണ്ടെങ്കിൽ ഉണക്കും, തുണി കഴുകാനുണ്ടെങ്കിൽ കഴുകും, മുറ്റം അടിക്കാനുണ്ടെങ്കിൽ അടിക്കും, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ. അപ്പോൾ ഇന്നലെ മൊത്തം അങ്ങനെയുള്ള കാര്യങ്ങളായിരുന്നു കേട്ടോ. ഭയങ്കര മടിയുള്ള ദിവസം കൂടെ ആയിരുന്നു. രാവിലെയൊക്കെ എനിക്ക് ഭയങ്കര മടിയായിരുന്നു കേട്ടോ. ഒരുപാട് സമയം കഴിഞ്ഞിട്ടാണ് അടുക്കളയിലേക്ക് കയറിയതുമൊക്കെ. രാവിലെ അപ്പവും ചമ്മന്തിപ്പൊടിയൊക്കെ ആയിരുന്നു. ഇന്നലത്തെ വീഡിയോയാണ് കേട്ടോ ഇന്ന് കാണിക്കുന്നത്. ഇന്നലെ നമുക്ക് വീഡിയോ ഇടാൻ പറ്റിയില്ല. പറ്റാതിരുന്നത് മടി കാരണം എനിക്ക് വോയിസ് ഒന്നും കൊടുക്കാനും എഡിറ്റ് ചെയ്യാനും ഒന്നും വയ്യായിരുന്നു. പിന്നെ തലവേദനയും ഉണ്ടായിരുന്നു. തലവേദനയാണ് മെയിനായിട്ടുള്ള കാരണം. എനിക്ക് മൊബൈലിൽ ഇങ്ങനെ നോക്കിയിരിക്കാൻ വയ്യായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്നലെ ഷോർട്ടൊക്കെ കണ്ടിട്ടുണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ ആ ഷോർട്ടിലുള്ള വീഡിയോയാണ് ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത് കേട്ടോ. ഇതൊരു ലോങ് വീഡിയോ ആയിട്ട് ചെയ്യുന്നതേ ഉള്ളേ. അപ്പോൾ കുറേ സമയം അങ്ങനെ ഇങ്ങനെയൊക്കെ ചായയൊക്കെ കുടിച്ചിട്ട് അവിടെ ഇവിടെയൊക്കെ പോയിരുന്നു. അപ്പോൾ സമയം ഇങ്ങനെ പൊക്കോണ്ടേ ഇരിക്കല്ലേ. അപ്പോൾ കുറച്ച് വില്ലേജിലൊക്കെ പോകണമായിരുന്നു കേട്ടോ. ഒന്ന് രണ്ട് കാര്യങ്ങളൊക്കെ ആയിട്ട് വില്ലേജിലൊക്കെ പോകണമായിരുന്നു. അപ്പോൾ എണീറ്റ് വന്ന് അടുപ്പൊക്കെ കത്തി തീയൊക്കെ പിടിപ്പിക്കാനായിട്ട് നോക്കുക കേട്ടോ. ഒരു ഒരു ശരിക്കും പറയുകയാണെങ്കിൽ ഒരു ഒരു മണിക്കൂറെങ്കിലും എടുത്താണ് നമ്മൾ ഇന്നലെ ഈ അടുപ്പൊന്ന് കത്തിക്കാനായിട്ട്. അകമെല്ലാം അങ്ങനെ നനഞ്ഞ് അവിടെ ഇങ്ങനെ ചോരും കേട്ടോ. അപ്പോൾ അവിടെ മൊത്തം അടുപ്പ് മൊത്തം അങ്ങനെ വെള്ളം പിന്നെ നനഞ്ഞിട്ട് അവിടെ മൊത്തവും ഇങ്ങനെ എന്താ തീ നനഞ്ഞ് കിടക്കുകയല്ലേ, തണുപ്പായിട്ട് കിടക്കുകയല്ലേ. അതുകൊണ്ട് കത്തിക്കാനായിട്ട് ഇച്ചിരി പാടായിരുന്നു. എങ്ങനെയെങ്കിലുമൊക്കെ ഒന്ന് തീയൊക്കെ പിടിപ്പിച്ച് കുറേ കൊച്ചു കൊച്ച് കമ്പുകളുണ്ടല്ലോ, ചുള്ളിക്കമ്പുകൾ, അപ്പോൾ അതൊക്കെ കൊണ്ടുവന്ന് എങ്ങനെയെങ്കിലുമൊക്കെ പിടിപ്പിച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞ് ഇനിയിപ്പോൾ അരി അടുപ്പിലേക്ക് ഇടാനായിട്ട് പോവാണ് കേട്ടോ. അരി അടുപ്പിലേക്ക് ഇട്ടിട്ട് പിന്നെ കുറച്ച് തുണി തലേന്ന് കഴുകിയിട്ട കുറച്ച് തുണിയുണ്ട് വരാന്തയിൽ കിടക്കണം, അതൊക്കെ ഒന്നെടുത്ത് പുറത്തിടണം. അപ്പോൾ ഉമ്മയെ ഏൽപ്പിച്ചിട്ട് വേണം പോകാനായിട്ട് കേട്ടോ. മഴയെങ്ങാനും അഥവാ ചാറിയാൽ, ഇറങ്ങുന്ന സമയത്തൊന്നും മഴയൊന്നും ഇല്ലായിരുന്നു. ഇന്നലെ മഴയില്ലായിരുന്നു. വൈകുന്നേരം ഒന്ന് ചാറിയതല്ലാണ്ട് വലിയ മഴയൊന്നും ഇല്ലായിരുന്നേ. അപ്പോൾ തുണികളൊക്കെ ഒന്നെടുത്ത് പുറത്തിട്ട്, ഞാൻ പുറത്തെല്ലാം എടുത്തിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ പാത്തുക്കുട്ടിക്ക് കാപ്പിയൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നേ. ഞാൻ ഒരുങ്ങി നിൽക്കുന്ന സമയത്താട്ടോ ഈ വീഡിയോ എല്ലാം എടുത്തത്. ഈ അരി അടുപ്പിലൊക്കെ ഇടുന്നത് ഞാൻ റെഡിയായിട്ട് നിന്നതിന് ശേഷമാണ് വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ പോയിട്ടൊക്കെ വന്നു കേട്ടോ. കാര്യങ്ങളൊക്കെ നടത്തി നടത്തിയിട്ട് കയറി വന്നു. വന്നതിന് ശേഷമുള്ള വീഡിയോ ആണിത്. വന്നപ്പോഴത്തേക്കും ദേ അനിയത്തി മുറ്റമൊക്കെ അടിക്കുകയാണേ. ഈ വോയിസിനിടയ്ക്ക് ടക്ക് ടക്ക് ഒരു സൗണ്ട് കേൾക്കുന്നില്ലേ, അത് തുണി അടിച്ച് കഴുകുന്ന കേട്ടോ. ഉമ്മച്ചി അവിടെ തുണി കഴുകുവാണേ. അപ്പോൾ അതിൻ്റെ സൗണ്ടാണ് ഇപ്പോൾ നിങ്ങൾ ഈ കേൾക്കുന്നത്.
പിന്നെ അതേ അനിയത്തി അവിടെ മുറ്റമൊക്കെ അടിക്കുന്നത്. വരുന്ന വഴിക്ക് മീനും അതുപോലെ കപ്പയും ചീനി മേടിച്ചിട്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ചീനി ഇപ്പോൾ മേടിച്ചിട്ട് ഒത്തിരി ദിവസമായി. അപ്പോൾ ഇന്നലെ വരുന്ന വഴിക്ക് ഇങ്ങനെ കണ്ടപ്പോഴത്തേക്കും എൻ്റെ ആവശ്യത്തിന് ഞാൻ പറഞ്ഞു കേട്ടോ, എനിക്കിങ്ങനെ കപ്പ വേണമെന്ന്. വാപ്പ ഉണ്ടായിരുന്നു കൂട്ടത്തിൽ. അങ്ങനെ ഞാൻ കപ്പയും മേടിച്ചിട്ട് വന്ന് ഇനിയിപ്പോൾ കറി വെക്കണം. ചീനി പുഴുങ്ങാൻ പുഴുങ്ങാനാണ് ഞാൻ മേടിച്ചത്. പക്ഷേ വരുന്ന വഴിക്ക് ഇങ്ങനെ മീൻ കിട്ടി, ചെങ്കലവയാണ് മീൻ. എനിക്കിങ്ങനെ പുഴുങ്ങി കഴിക്കുന്നതിനേക്കാൾ ഇഷ്ടം പറയട്ടെ, പുഴുങ്ങുന്നതും ഇഷ്ടമാണ്, വലിയ ഇഷ്ടമാണ്. ചീനിയൊക്കെ പുഴുങ്ങുന്നത് ഇഷ്ടമില്ലാത്ത ആരെങ്കിലും കാണും. അപ്പോൾ ഇഷ്ടമില്ലാത്ത ഒരാളുണ്ട് കേട്ടോ, എൻ്റെ ഈ തൂക്കുന്ന അനിയത്തി. അവൾക്ക് ചീനിയൊന്നും അത്ര ഇഷ്ടമല്ല, ചീനി ചക്കയൊന്നും അങ്ങനെ കഴിക്കത്തില്ല. അപ്പോൾ പുഴുങ്ങുന്നതിനേക്കാൾ നല്ലത് വേവിച്ച് കഴിഞ്ഞാൽ ചോറും മീൻകറിയും, അതായത് മീൻകറിയായിട്ട് ഇങ്ങനെ കുഴച്ച് അടിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. ഇതുപോലെ ഇഷ്ടമുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്തേക്ക് കേട്ടോ. പുഴുങ്ങുന്നതിനേക്കാൾ ഇഷ്ടം ചക്കയും ചീനിയൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ ഇങ്ങനെ വേവിച്ചിട്ട് ചോറിനോടൊപ്പം ഇങ്ങനെ കൂട്ടിക്കുഴച്ച് കഴിക്കാനായിട്ട് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇങ്ങനെ വെട്ടി നുറുക്കി എടുക്കുകയാണ് കേട്ടോ. വലിയ കഷ്ണങ്ങളാക്കി ഇട്ട് കൊടുക്കുന്നത് എന്താണെന്നറിയാമോ, പെട്ടെന്ന് വേവുന്ന ചീനി ആയതുകൊണ്ടാട്ടോ ഞാനിങ്ങനെ ഇട്ട് കൊടുക്കുന്നത്. അതാകുമ്പോഴത്തേക്കും കലങ്ങി അങ്ങ് പന്നലായി പോകത്തില്ലേ, കുക്കറിലോട്ടാണ് വെക്കുന്നത്, അതുകൊണ്ട് അങ്ങനെ പന്നലായി പോകും. ചെറുതായിട്ട് നമ്മളങ്ങ് നുറുക്കി നുറുക്കി ഇട്ട് കഴിഞ്ഞാൽ ഭയങ്കരമായിട്ടങ്ങ് കലങ്ങി വല്ലാണ്ടങ്ങായി പോകും, നമുക്ക് കഴിക്കാനായിട്ട് രസം കാണത്തില്ല. ഇതാകുമ്പം ഇങ്ങനെ പുട്ട് പോലെ ഇരിക്കണം കേട്ടോ, അങ്ങനെ മാവ് പോലെ നമുക്കിങ്ങനെ എടുത്ത് കുഴച്ച് കുഴച്ച് കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതെല്ലാം അങ്ങനെ വെട്ടി നുറുക്കി കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ടായിരുന്നേ. മാവുള്ള ചീനിയാട്ടോ, നല്ല മാവുള്ള ചീനി ഉണ്ടല്ലോ, ആ ചീനിയാണേ. അപ്പോൾ അതൊക്കെ ഒന്ന് കഴുകി ഉപ്പും മഞ്ഞളും കൂടി ഇട്ട് കൊടുത്തിട്ട് ഞാൻ വേവിക്കാൻ വെക്കുന്ന സമയത്ത് തന്നെ മഞ്ഞളിടുവേ. ഉമ്മച്ചിയാണേൽ ഉപ്പും ഇട്ടിട്ട് വേവിക്കാനായിട്ട് വെക്കും, പിന്നെ തേങ്ങയിലാണ് മഞ്ഞൾ ചേർക്കുന്നത്. അപ്പോഴത്തേക്ക് എനിക്ക് തോന്നും ഇങ്ങനെ പിടിക്കത്തില്ല എന്ന്. പക്ഷേ അങ്ങനൊന്നുമില്ല, എല്ലാം അങ്ങനെ ഇട്ടാലും മഞ്ഞളൊക്കെ പിടിച്ചോളും, കുഴപ്പമൊന്നുമില്ല. ഞാൻ പിന്നെ എളുപ്പത്തിന് വേണ്ടിയിട്ട് ഇങ്ങനെ അങ്ങ് ചെയ്യുന്നതേ ഉള്ളേ. അങ്ങനെ ചീനിയൊക്കെ കുക്കറിലോട്ടാക്കി കൊടുത്തിട്ടുണ്ട്. ഇനി മീൻകറി വെക്കണം. മീൻ കറി വെക്കുന്നത് പുളിയും മുളകും വെക്കാമെന്ന് വിചാരിച്ചെങ്കിലും തേങ്ങ അരയ്ക്കാൻ പറഞ്ഞു കേട്ടോ. അപ്പോൾ കുറച്ച് മുളകും മല്ലിയും കൂടെയൊക്കെ ഒന്ന് ചൂടാക്കി എടുത്തിട്ട് മീൻകറി വെക്കാമെന്ന് വിചാരിക്കുന്നുണ്ട് കേട്ടോ. ഇടയ്ക്ക് നമുക്കൊരു കമൻറ്റ് വന്നേ, മല്ലിപ്പൊടി ചേർക്കുന്ന മീൻകറി കൊള്ളത്തില്ല, ടേസ്റ്റില്ല, ഞങ്ങളാരും അങ്ങനെ ചേർക്കാറില്ല. പിന്നെ എന്തുവായിരുന്നു, മീൻകറിയിൽ നിങ്ങൾ ഉള്ളി ചേർക്കില്ലേ എന്ന് ചോദിച്ചേട്ടോ. പുളിയും മുളകിന് മീൻകറിയിൽ തീർച്ചയായിട്ടും നമ്മൾ ഉള്ളി ചേർക്കും തേങ്ങ അരയ്ക്കുന്നതിന്. പിന്നെ പുളിയും മുളകിലും ചില മീൻകറികളിൽ ചേർക്കാറുണ്ടേ, ചിലതിൽ ചേർക്കാറില്ല. ഞാൻ ഇടയ്ക്ക് ഇങ്ങനെ വ്ളോഗിലൊക്കെ കാണിക്കുന്നില്ലേ, എനിക്ക് അങ്ങനെ വെക്കുന്ന മീൻകറിയാണ് ഇഷ്ടം. അതിൽ ഞാൻ ഉള്ളി ചേർക്കാറില്ല. വെളുത്തുള്ളിയും ഇഞ്ചിയൊക്കെ ഒന്ന് എണ്ണയിലൊന്ന് മൂപ്പിച്ചെടുത്തിട്ട് അതിലേക്ക് പൊടികളും അതുപോലെ തക്കാളിയും ഒക്കെ അരച്ചൊഴിക്കുന്നത് കൊണ്ട് തന്നെ ഞാൻ അതിൽ ഉള്ളി ചേർക്കാറില്ല. ഉള്ളി ചിലത് ചേർക്കാറുണ്ട്, ഇല്ലയെന്ന് പറയുന്നില്ല കേട്ടോ. ചില പുളിയും മുളകും, അതായത് മിക്സിക്കകത്ത് ഒന്ന് ഉള്ളി അരച്ചൊഴിക്കുന്ന പരിപാടിയുണ്ട് കേട്ടോ എനിക്ക്. അങ്ങനെ ഞാൻ ചെയ്യാറുണ്ട്. രണ്ട് മൂന്ന്, നമ്മളിപ്പോൾ ഒരു കറി തന്നെ ആയിരിക്കത്തില്ലല്ലോ വെക്കുന്നത്.
മാറ്റി മാറ്റി എൻ്റെ കൂടെ പാത്തുണ്ട് കേട്ടോ.
എനിക്ക് കണ്ണെഴുതിത്താ.
വോയിസ് കൊടുക്കുന്ന സമയത്ത് പാത്തുണ്ട്. പാത്തുവിൻ്റെ കണ്ണെഴുതി കൊടുക്കുമെന്ന് പറഞ്ഞിട്ടാണ് എൻ്റെ അടുത്ത് വന്നേക്കുന്നത്. ആളിനെ ഞാൻ പല്ലൊക്കെ തേപ്പിച്ചിട്ടേ ഇപ്പോൾ രാവിലെ വോയിസ് കൊടുക്കുന്ന കേട്ടോ. ഇന്ന് രാവിലെ വോയിസ് കൊടുക്കുന്നതാണ്. കൊച്ചിന് കാപ്പിയൊക്കെ കൊടുത്തിട്ട് പാത്രങ്ങളും കഴുകി വെച്ചിട്ടാണ് ഞാൻ വോയിസ് കൊടുക്കുന്നത്. എന്താണെന്ന് വെച്ചാൽ കുറച്ച് കഴിയുമ്പോഴത്തേക്ക് തൊട്ടപ്പുറത്തെ വീടുകളിൽ പാട്ടിടും കേട്ടോ. പാട്ടിട്ട് കഴിഞ്ഞാൽ ഭയങ്കര ഉച്ചത്തിൽ പാട്ടിടും. അപ്പോൾ നമുക്ക് വോയിസ് കൊടുക്കാൻ പറ്റത്തില്ല, കോപ്പിറൈറ്റ് അടിക്കും. അതുകൊണ്ട് പിന്നെ അങ്ങനെ അങ്ങനെയുള്ള കാര്യങ്ങൾ ഉച്ച സമയത്തൊക്കെ മിക്കപ്പോഴും ഞാൻ രണ്ട് മണി, ഇന്നിപ്പോൾ എടുക്കുന്ന വീഡിയോയ്ക്ക് നാളെയാണ് വോയിസ് കൊടുക്കുന്നത്, നാളെ എടുക്കുന്ന വീഡിയോയ്ക്ക് അങ്ങനെ അങ്ങനെ അടുത്ത ദിവസം അടുത്ത ദിവസമാണ്. ചില സമയങ്ങളിൽ നമുക്ക് വീഡിയോ ഇല്ലയെന്നുണ്ടെങ്കിൽ മാത്രമേ ഉള്ളൂ ഇന്നിടുന്ന വീഡിയോയ്ക്ക് ഇന്ന് തന്നെ വോയിസ് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ പാത്തുക്കുട്ടി എങ്ങനെയെങ്കിലും ഇവിടുന്ന് പായിച്ച് കളഞ്ഞിട്ടുണ്ട് കേട്ടോ, അകത്ത് കയറ്റി വിട്ടിട്ടുണ്ട്. ഇനിയിപ്പോൾ മീൻകറിയൊക്കെ വെക്കാനായിട്ട് പോവാണ് കേട്ടോ. അപ്പോൾ ഇടയ്ക്ക് ഇങ്ങനെ സംശയം ചോദിച്ചവരുടെ അടുത്ത് പറഞ്ഞതാട്ടോ, നമ്മൾ ഉള്ളിയൊക്കെ ചേർക്കാറുണ്ട്, നമ്മളിങ്ങനെ ഒരു കറി തന്നെ വെക്കാറില്ലല്ലോ, വെറൈറ്റി വെറൈറ്റി കഴിക്കുന്നവരും മടുക്കരുത് ഉണ്ടാക്കുന്നവരും മടി മടുക്കരുത് എന്നുള്ള രീതിയിൽ നമ്മളിങ്ങനെ യൂട്യൂബിലും ഒക്കെ കാണത്തില്ലേ, വെറൈറ്റി ആയിട്ടൊരു മീൻകറി കണ്ടു കഴിഞ്ഞാൽ നമ്മൾ തീർച്ചയായിട്ടും അത് ചെയ്യാനായിട്ട് നോക്കും. നല്ല ടേസ്റ്റുള്ള മീൻകറിയാട്ടോ. ഞാൻ മല്ലിപ്പൊടിയൊക്കെ ഇട്ട് വെക്കുന്നത് കൊണ്ട് ടേസ്റ്റിനൊന്നും കുറവില്ല, നല്ല ടേസ്റ്റാണ്. ഉണ്ടാക്കി നോക്കും, താല്പര്യമുള്ളവർ ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം പറയുക കേട്ടോ. അങ്ങനെ മല്ലിപ്പൊടി ചില ആളുകൾ പറയുന്നുണ്ട് മല്ലിപ്പൊടി ഇട്ട് കഴിഞ്ഞാൽ ചീത്തയായി പോകും, ചളിച്ച് പോകും എന്നൊക്കെ പറഞ്ഞ്. അങ്ങനെയൊന്നുമില്ല, നമ്മൾ ഉപയോഗിക്കുന്ന കറി ഒന്ന് ചൂടാക്കി നല്ല വൃത്തിക്ക് വെച്ച് കഴിഞ്ഞാൽ ഒരു കറിയും ചീത്തയായി പോകത്തില്ല കേട്ടോ. പിറ്റേന്ന് നമുക്ക് ഉപയോഗിക്കാവേ. അപ്പോൾ അതേ ഇതിനിടയ്ക്ക് നമ്മുടെ കപ്പയൊക്കെ ഇവിടെ വെന്തിട്ടുണ്ടായിരുന്നേ. അതിലേക്ക് ഞാൻ കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്തിട്ട് വെറുതെ അങ്ങ് ഉടച്ചെടുക്കുകയാണ് കേട്ടോ, അരപ്പൊന്നും ഇട ഇടുന്നില്ല. പിന്നെ കപ്പയും വേവിച്ച് ഉടച്ച് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. ഇതിനിടയ്ക്ക് നമ്മുടെ മീൻ കറിയൊക്കെ ഞാൻ അടുപ്പയിലേക്ക് ആക്കി കൊടുത്തിട്ടുണ്ടായിരുന്നേ. പിന്നെ രണ്ട് ദിവസം നമുക്ക് മെനിങ്ങാന്ന് രണ്ട് ദിവസം മുന്നേ കിട്ടിയത് അയലയായിരുന്നു. അപ്പോൾ അതിൽ രണ്ട് മൂന്ന് അയല എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അതിലാന്നേൽ ഞാൻ അങ്ങ് വറുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. ഫ്രിഡ്ജിൽ കറണ്ട് ഇല്ലെങ്കിൽ ഫ്രിഡ്ജിൽ വെച്ചിട്ടും കാര്യമില്ല, ചീത്തയായി പോകത്തില്ല. അപ്പോൾ ഞാൻ അതെടുത്ത് വറുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതൊക്കെ തന്നെയായിരുന്നു ഇന്നലത്തെ വീഡിയോയും വിശേഷങ്ങളും കേട്ടോ. പിന്നെ അച്ചാറൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യണം. ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബും കൂടെ ചെയ്യണം കേട്ടോ.